നമ്മൾ ബ്രെഡ് പോളയ്ക്ക് വേണ്ട സാധനങ്ങളാണ്. ഞാനൊരു 10 കഷ്ണം ബ്രെഡ്, ചെറിയ കഷ്ണമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് സൈഡൊക്കെ കട്ട് ചെയ്ത് ബ്രൗൺ നിറമൊക്കെ പോക്കണേ, അതെടുത്ത് വെച്ചിരിക്കുന്നു ബ്രെഡ് പോളയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 7 കോഴിമുട്ട എടുത്തിരിക്കുന്നു, ഒരു കപ്പ് പാലും. ഇനിയിപ്പോൾ നമുക്ക് ഈ ബ്രെഡൊന്ന് ആദ്യം ഒന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. ഞാൻ പാലൊഴിച്ചിട്ട് ബ്രെഡ് കുതിർത്തി വെക്കട്ടെ. ഇതൊന്ന് കുതിർത്തിയെടുക്കാം കേട്ടോ ആദ്യം. ബ്രെഡ് ഞാൻ പാൽ ഇതിലിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൽ ഞാൻ എന്താ ഇതിനൊരു കപ്പ് പാലാട്ടോ എടുത്തത്. ഇനി ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുറിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കുതിർത്താലും മതി കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ, ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഇതൊരു സ്പൂണ് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് കുതിർത്ത് കൊടുക്കുന്നുണ്ട്. അതാ പാലൊഴിച്ചിട്ട് കുതിർത്ത്. ഇനി ഞാൻ ഇതിവിടേക്ക് മാറ്റി വയ്ക്കട്ടെ. അത് നല്ലോണം കുതിർന്നിരിക്കുന്നു. ഞാനിതിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാൻ സ്പൂണൊന്ന് കഴുകിയെടുക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് 7 മുട്ട ഉണ്ടല്ലോ, അതിൽ ഞാൻ 3 മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 4 മുട്ടേൻ്റെ മഞ്ഞക്കരു മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്.
ഇനി 4 മുട്ടേൻ്റെ വെള്ളക്കരു മഞ്ഞക്കരു ഇങ്ങോട്ട് മാറ്റിയിട്ട് വെള്ള ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതിൻ്റെ ഇത് നോക്കൂ, ഞാനിതാ മുട്ടേൻ്റെ വെള്ള വേറെ എടുത്ത് വെച്ചിരിക്കുന്നു, ഇതാ മഞ്ഞക്കരു വേറെ എടുത്ത് വെച്ചിരിക്കുന്നേ. ഇനി നമുക്ക് വെള്ളയിലേക്ക് ഈ വെള്ളയിലേക്ക് നമുക്കൊരു 5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഇനി ഒരു 3 സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. നല്ല ടേസ്റ്റ് ആയിരിക്കും, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഇതാ 3 സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി 1/2 സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് അല്ലെങ്കിൽ ഏലക്കപ്പൊടി ആയാലും മതി. ഈ മുട്ടേൻ്റെ മണം ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണേ, ആ സ്മെല്ലൊന്ന് കുറയാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാ കുറച്ച് വാനില എസൻസും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ഒന്നിച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. മുട്ടേൻ്റെ കൂടെ പാൽപ്പൊടി ഇട്ടുകൊണ്ട് ഇളകാൻ ലേശം അടിഞ്ഞു വരാൻ ലേശം ബുദ്ധിമുട്ടുണ്ടാവുക. അത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ റെഡി ആയിക്കോളൂ കേട്ടോ. ഇതാ ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിടാം കേട്ടോ. ഇനി ഇതൊക്കെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കേ. ഇങ്ങനെ അടിഞ്ഞാൽ മതി. ഇതിൽ നല്ലോണം അടിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും മിക്സിയിൽ അടിക്കേണ്ടതാണ്. അപ്പം ഞാൻ അധികം നല്ലോണം ഒന്നും അടിച്ചെടുക്കുന്നില്ല, ഇങ്ങനെ ഒരു വിധം അടിച്ചെടുക്കുന്നില്ലേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ ഉള്ളവർ മറന്നു പോകരുതേ, ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെല്ലും കൂടി ഒന്ന് അമർത്തണേ. ഇതാ മതി. ഇനി ഞാനൊരു മിക്സീൻ്റെ ജാറെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ബ്രെഡാണ് ഇട്ട് കൊടുക്കുന്നത്. കുതിർത്ത് വെച്ച ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ അടിച്ചെടുത്ത മുട്ടയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഒന്ന് മിക്സിയിൽ അടിച്ചു കൊണ്ടിട്ടെ. നോക്കൂ, മാവ് അടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത് ബ്രെഡും മുട്ടയും കൂടെ അടിച്ചു കൊണ്ടുവന്ന്. ഇത് ഞാൻ ഒരു കേക്കിന്റെ പാത്രമാണ് കേട്ടോ എടുത്ത്. ഇതുണ്ടല്ലേ, അതിൽ നെയ്യാണ് പുരട്ടിയത്. അതിന്റെ അടിയിൽ ഞാൻ ബട്ടർ പേപ്പർ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് ആവിക്ക് വയ്ക്കാം കേട്ടോ. ഇത് ഞാനിനി ഒരു പാത്രം എടുത്തിട്ട് ഇഡ്ഡലിച്ചെമ്പ് എടുക്കട്ടെ. ഇതാ ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം വെച്ച് ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം തിളച്ചിക്കുന്നേ. ഇനി ഞാൻ ഈ കേക്കിന്റെ പാത്രത്തിൽ വെച്ചത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണ്ടേ. ഇനി ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി ഒരു 20 മിനിറ്റിന്റെ ഉള്ളിൽ നമുക്ക് 20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ നമ്മൾ മുട്ടേന്റെ മഞ്ഞ എടുത്ത് വെച്ചിരിക്കുന്നല്ലോ, അതൊന്ന് നമുക്ക് ഇനി അതിലേക്കൊന്ന് ഇത് ഒരു കുറച്ച് സാധനം ഇട്ട് റെഡിയാക്കണ്ടേ. ഇനി ഇതാ മഞ്ഞ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്, അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വാനില എസൻസ്, ഇതിന്റെ സ്മെല്ലൊന്ന് പോവാനാണേ മുട്ടേന്റെ, ലേശം ഒഴിച്ചാൽ മതി കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കേ. ഇതിന്റെ വൈറ്റ് ഭാഗം ഉണ്ടെങ്കിൽ വേറെ അറിയാം കേട്ടോ, ലേശം വൈറ്റ് കുടുങ്ങിക്കുന്നില്ലേ. വൈറ്റ് പോർഷൻ ഉണ്ടെങ്കിൽ വേഗം ഇതിൽ നമ്മൾ ആ മഞ്ഞ ഒഴിച്ചാൽ വേഗം അറിയാം കേട്ടോ. ഞാനിവിടെ എടുത്ത് വെക്കണ്ടേ, അടിച്ചെടുത്ത് വയ്ക്കുക, ഒന്ന് മൂടി വയ്ക്കട്ടെ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, എന്തായി എന്നൊന്ന് നോക്കട്ടെ, വെന്തോന്ന്. ഇതാ നല്ലോണം വെന്തിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച മഞ്ഞക്കരുവാണ് ഇനി ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഞാൻ ഒരു 3 നാടൻ മുട്ട ചേർത്തിക്കുന്നു കേട്ടോ. അതാണ് കുറച്ച് കളറ് കേട്ടോ മുട്ടയ്ക്ക്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത് ചുറ്റും ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് വൈറ്റ് ഉണ്ട് കേട്ടോ എഗ്ഗിൽ. ഇനി ഒന്ന് അടച്ചു വെക്കട്ടത്. ഒന്ന് അടച്ചു വെക്കണ്ടേ.
ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കേ. ഞാൻ ഒരു ടൂപ്പിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കട്ടെ കേട്ടോ, വെന്തോന്ന്. ഇതാ നല്ലോണം വെന്തിക്കുന്നു. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇതിനി നമുക്ക് വേറൊരു പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്ന് തണുക്കാൻ വെക്കട്ടെ. നമ്മളെ ബ്രെഡ് പോള ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതൊന്ന് നല്ലോണം തണുത്തിട്ട് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ബ്രെഡ് പോള ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ഞാനൊരു പ്ലേറ്റിലേക്കാണേ മാറ്റുന്നത്. തട്ടി കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് ബട്ടർ പേപ്പർ ഒന്ന് എടുക്കാം കേട്ടോ. നല്ല ഒന്ന് നമുക്ക് ബട്ടർ പേപ്പർ എടുക്കട്ടെ ഒന്ന്. അത് നോക്കൂ, നല്ല എടുത്ത് കൊടുക്കേ. ഇതാ നമ്മളെ ബ്രെഡ് പോള ഇവിടെ അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് തിരിച്ചിടട്ടെ. ബ്രെഡ് പോള കേട്ടോ തിരിച്ചിട്ട് കൊടുത്തിരിക്കുന്നേ. ഇത് അടിപൊളിയായിട്ട്. ഇനി നമുക്കൊന്ന് മെല്ലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബ്രെഡ് പോള ഒന്ന് മെല്ലെ കട്ട് ചെയ്തെടുക്കണ്ട, സ്പോഞ്ച് മാതിരി ഇരിക്കണ്ടേ. ഇത് നോക്കൂ, ഇത് നോക്കൂ, നല്ല സ്പോഞ്ച് മാതിരി ഇരിക്കണ്ടേ. ഇത് കണ്ടില്ലേ? ഇതിപ്പം ബ്രെഡും മുട്ടയും പാലും കൂടെ അടിച്ചതാണ്. അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. എന്നത് കണ്ടില്ലേ, നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബും ചെയ്തു തരണേ.